Praise the Lord. ഞാൻ ട്രിവാൻഡ്രത്ത് നിന്ന് വലിയ വീടിൽ നിന്നാണ് വരുന്നത്. ഞാൻ കോട്ടയമാണ് വരുന്നത്. എനിക്ക് ആദ്യം ആഗ്രഹമായിരുന്നു കോട്ടയിൽ പോകാൻ. അപ്പം വേറെ ഒരാള് എനിക്ക് ജെൻസ് ബ്രദറിന്റെ നമ്പർ വന്നിട്ട് പറഞ്ഞു, ആന്റി കോട്ടയിൽ പോകണ്ട, I M എസിലോട്ട് നോക്ക് പോകാം. ഞാൻ പറഞ്ഞു എനിക്ക് ഒത്തിരി ആഗ്രഹമുണ്ട്, മൂന്ന് മാസം കൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നു വരദാനങ്ങളുടെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യണം, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം കുറച്ചുകൂടെ ചൂടുപിടിപ്പിക്കണമെന്നുള്ള ആഗ്രഹമായിരുന്നു. പക്ഷെ അതുപോലെ തന്നെ എനിക്ക് സുഗന്ധാഭിഷേകം വേണമെന്ന് ഒത്തിരി മനസ്സിലാഗ്രഹം. വരുന്നൊരു ബ്രദറ് വിളിച്ചിട്ട് പറഞ്ഞു, ആന്റി ഇങ്ങോട്ട് പോകുന്നേരെ ഇവിടെ എല്ലാ അഭിഷേകവും ഉണ്ട്, എല്ലാം ഇവിടെ നിന്ന് തന്നെ കിട്ടുമെന്ന്. പക്ഷെ ഇവിടെ കടന്നു വന്നപ്പോ എനിക്ക് എന്തോ പോലെ ആദ്യം തോന്നി, കാര്യം നമ്മുടെ കോട്ടയിലൊക്കെ പോകുന്ന പോലെ ഒരു തീവ്രമായിട്ടുള്ള ഒരു ഇതെനിക്ക് കാണാൻ പറ്റുന്നില്ല, പിന്നെ ഇനി അനുഭവിച്ചറിയാന്നുള്ള ഇതിലായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോഴും മാതാവിന്റെ അടുത്ത് വന്നപ്പോഴും ഇത് എന്തോ ഒരു ശക്തിയാ, കറണ്ട് അടിക്കുന്നത് പോലെ അമ്മ ഇങ്ങനെ പിടിച്ചു വലിക്കുന്ന പോലെ ഒരു ഭയങ്കര ഷോക്കായിരുന്നു. ഒപ്പം എനിക്ക് സുഗന്ധാഭിഷേകം കിട്ടി. അതിനോടൊപ്പം ഞാൻ പ്രാർത്ഥി വീണ അഭിഷേകത്തോടെ വീഴുന്ന സമയത്ത് ഞാൻ ഈശോയുടെ തിരുമുറിവിനെ ഓർത്ത് പ്രാർത്ഥിച്ചു, ഈശോയെ ഞങ്ങൾക്ക് വേണ്ടി ഇരുപത്തി എണ്ണായിരത്തി നാനൂറ്റി മുപ്പത് തുള്ളി രക്തം ഞങ്ങൾക്ക് തന്നാണ് ഞങ്ങൾ ഓരോരുത്തരെയും വീണ്ടെടുത്തത്. ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് അടികൾ അവിടെ കേട്ടിട്ടുണ്ട്. ആ മുൾമുടിയിൽ തന്നെ എഴുപത്തിമൂന്ന് മുള്ളുകളുണ്ടായിരുന്നു. പക്ഷേ അതിലെ മൂന്ന് മുള്ളുകളായിരുന്നു ഏറ്റവും ആഴമേറിയ തലയിൽ പതിച്ച് വിഷം പോലെ രക്തം പോയത്. ആ സമയത്ത് ഞാൻ കാണുന്നു ഈശോ, ഈശോയുടെ ശരീരം മുഴുവനും ബ്ലഡ് കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോ പിന്നെ ഒരു പള്ളി കാണിച്ചായിരുന്നു. പള്ളിയിലും ബ്ലൂ ബ്ലൂ ഡ്രസ് ഇട്ട മാതാവ് ഒരു സൈഡിലിരിക്കുന്നു. പെട്ടെന്നായിരുന്നു ഒരു വ്യക്തി ഒരു കന്യാസ്ത്രീയുടെ ഡ്രസ്സ് ഇട്ടിട്ട് കുറിയൊക്കെ തൊട്ടിരിക്കുന്നു. കുറി തൊട്ടിട്ട് ഓടി വന്ന അമ്മയെ അടിക്കുകയാണ്. അമ്മയെ അടിച്ച് അമ്മയുടെ രൂപം എല്ലാം അടിച്ച് പൊട്ടി. പിന്നൊക്കെ നോക്കുന്ന അവിടെ അത്രയും വലിച്ച് താഴെയിട്ട് പൊട്ടിച്ചു കളഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, യേശയ്യാ പ്രവാചകനെ നാൽപ്പത്തിയഞ്ച് രണ്ട് ഞാൻ ഇതാ പറയുകയാണ്, ഏ എനിക്ക് മുമ്പേ പോയി വഴിയൊരുക്കാൻ ഞാൻ എന്റെ ദൂതനെ അയക്കുന്നു. അവര് പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പുകൾ ഒടിക്കുകയും ചെയ്യുമെന്നല്ലേ പറഞ്ഞത്. പെട്ടെന്ന് പോയി പള്ളി പള്ളിയുടെ കാര്യങ്ങളെല്ലാം ക്രമീകരിക്കും. പറഞ്ഞു തീരുന്നതിനപ്പോഴേ അച്ഛനെ പിടിച്ചുകൊണ്ട് പോയി. പെട്ടെന്ന് എന്നെ പള്ളിക്ക് തീ വെച്ചു.
അപ്പൊ പ്രാർത്ഥിക്കാൻ വേണ്ടി അമ്മ വന്നിട്ട് പറയാണ്, എല്ലാ ദേവാലയങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ പറയും. എല്ലാ ദേവാലയങ്ങളെയും എല്ലാ വൈദികരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ഈ കൂട്ടായ്മയിൽ ഒരു റിക്വസ്റ്റ് ഞാൻ പറയുകയാണ്. പക്ഷേ ഇത്രത്തോളം ഇവിടെ അനുഭവിക്കാൻ സാധിച്ചതിന് കോടാനുകോടി നന്ദി പറയുന്നു.
കൊടുത്ത വലിയ അനുഗ്രഹത്തെ ഓർത്ത് ഒന്ന് നന്ദി പറഞ്ഞ് കേട്ടടിച്ചു മാത്രം. Praise the Lord.